Rashee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് fish mango curry ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു ചട്ടിയിലേക്ക് ഒരു വലിയ സവാള, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു 3 സ്പൂണ് മുളക് പൊടി, 3 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവയൊക്കെ ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ചേർത്ത് നല്ല പോലെ വേവിച്ചെടുക്കാം. മസാല നന്നായി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കഴുകി വെച്ച ഫിഷും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മാന്തൽ ഫിഷാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള ഫിഷ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഒന്നാം പാലും കൂടി ചേർത്ത് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിത് ഓഫാക്കി കൊടുക്കാം. അര സ്പൂണ് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് ഒരു 3ഓ 4ഓ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചെറുതായി മുറിച്ച ഉള്ളിയും കൂടി ചേർത്ത് നന്നായി പൊരിഞ്ഞു വരുന്ന സമയത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ fish mango curry റെഡിയായിട്ടുണ്ട്.